ഹായ്, നമുക്കിന്നേ അഗസ്തിപ്പൂ തോരൻ വെച്ചാലോ? നല്ല ടേസ്റ്റുള്ളൊരു പൂവാണ് കേട്ടോ. ഇത് കഴിക്കുന്നത് കണ്ണിനും വായ്പുണ്ണിനൊക്കെ നല്ലതെന്ന് പറയും. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പൂവാണ്. അതാണെന്ന് നമ്മളൊന്ന് തോരൻ വയ്ക്കാൻ പോകുന്നത്. അതുപോലെ ഇത് അരിയുന്ന രീതി നോർമലി നമ്മൾ ചീരയൊക്കെ അരിയുന്ന അതേ രീതിയിൽ തന്നെ അരിഞ്ഞാൽ മതിയാവും. എങ്ങനെയാണ് നമ്മൾ നോർമലി തോരൻ വയ്ക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇതിൽ തോരൻ വയ്ക്കേണ്ടത്. അല്ലാതെ വേറെ ഒരു വ്യത്യാസം തന്നെ ഇതിൽ വരുന്നില്ല. പിന്നെ ഇതിന് നോർമലി ആവശ്യമായിട്ട് വരുന്നത് ചെറിയുള്ളി, സവാളയൊക്കെയാണ്. പിന്നെ അത് മിക്സിയിൽ അടിക്കാൻ ആവശ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്ര ആവശ്യമുള്ളൂ. നോർമലി ഒരു നമ്മൾ മിക്സിയിൽ വെച്ച് ഒരടി അടിച്ചങ്ങ് എടുക്കുമ്പോഴത്തേക്കും ഇതിനുള്ള മസാല റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് രീതി എന്ന് പറയുന്നത് നോർമലി നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയോ പാം ഓയിലോ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക്, ഉണക്കമുളക്, അതുപോലെ കറിവേപ്പില ഇവ ഇട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന അഗസ്തിപ്പൂ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ല രീതിയിലേക്ക് ഉപ്പ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരപ്പില്ലേ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 7-8 മിനിറ്റ് അത് അടുപ്പിലിരുന്നൊന്ന് വേകാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ചെന്നാൽ മതി.
ഈ അടപ്പെടുത്തതിന് ശേഷമില്ലേ, നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്കൊരു പച്ച മുട്ട ഇതിൽ പൊട്ടിച്ചൊഴിക്കാം. അത് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് പച്ച മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ നല്ല ടേസ്റ്റിൽ വ്യത്യാസം വരും. ഈ മുട്ട ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നും ഉള്ള കാര്യമില്ല. അങ്ങനെ കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. പിന്നെ ഇത് നമ്മൾ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നതാണ്, നല്ല ടേസ്റ്റ് വ്യത്യാസം വരും. അതുപോലെ ഈ പച്ച മുട്ട ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മുട്ട ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇത് വേകാൻ ടൈം കൊടുക്കണം. വേകാൻ ടൈം കൊടുക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇതിന്. പിന്നെ ഇതിന് കഴിക്കാൻ പറ്റിയത് അറിയാമല്ലോ, നമുക്ക് ചോറും മീൻകറിയും ഈ ഒരു തോരനും ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത്രയും നല്ല ടേസ്റ്റായിരിക്കും. വേറെ ഈ മുട്ട പൊട്ടിച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവാൻ ടൈം കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് പറ്റിയ ചോറും തോരനും ഒരു മീൻകറിയും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.